ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് സ്പെഷ്യൽ ഒരു Chicken stew ആണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5 പച്ചമുളക്, ഒരു 8 അല്ലി വെളുത്തുള്ളി, ഇത്രയും ഞാനിവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സ്പൈസസ് വേണം. അതുകൊണ്ട് ഞാനൊരു 2 സ്റ്റിക്ക് കറുവാപ്പട്ട എടുത്തിട്ടുണ്ട്, ഒരു 4 ഗ്രാമ്പു, പിന്നെ ഒരു 4 ഏലക്ക, ഇത്രയും എടുത്ത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വലിയ പൊട്ടറ്റോ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഹാഫ് ക്യാരറ്റും ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് Chicken stew ഉണ്ടാക്കാം അല്ലേ?
ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനൊന്ന് ചൂടായി വന്നപ്പോഴേക്ക് അതിലേക്ക് ഞാൻ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്പൈസസ് റെഡിയാക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ 2 സിനമൺ സ്റ്റിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏലക്ക ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴലട്ടെ. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി, ഇതിത്ര ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇത്രയും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വഴലട്ടെ. നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ സവാളയും കൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം, അതൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് നല്ലോണം വഴണ്ട് വരട്ടെ. ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ ഹാഫ് kg കഴുകി വൃത്തിയാക്കിയ ബോണോട് കൂടിയുള്ള ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു 2 to 3 minutes നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇളക്കി കൊടുത്ത് ഇനി ഇതിലോട്ട് നമുക്കൊരു ഹാഫ് ലെമൺ സ്ക്യൂസ് ചെയ്ത് ഒഴിക്കണം. അപ്പോൾ ആ ലെമണും കൂടി ഒഴിച്ച് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ.
ഇതിലേക്ക് ഞാനൊരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പൊട്ടറ്റോ ഉണ്ടല്ലോ, അതും ക്യാരറ്റും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഒരു അര സ്പൂൺ നല്ല ഗരം മസാലയും പിന്നെ ഒരു സ്പൂൺ ക്രഷ്ഡ് പെപ്പറും കൂടെ നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവേ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നല്ല ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കേണ്ടത് തേങ്ങാപ്പാലാണ്. നിങ്ങൾ തേങ്ങ പിഴിഞ്ഞെടുക്കുന്നെങ്കിൽ രണ്ടാം പാലാണ് ഒഴിക്കേണ്ടത്. ഞാനിവിടെ കോക്കനട്ട് മിൽക്ക് ബോട്ടിലിൽ വരുന്നതാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാനൊരു ഹാഫ് കപ്പ് കോക്കനട്ട് മിൽക്ക് എടുത്തിട്ട് ഹാഫ് കപ്പ് വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചിരിക്കുന്നത്. അപ്പം ഇതിലോട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെച്ച് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാവേ. ഈ കറി തിളച്ച് വരുന്ന സമയത്തെ ഇതിന് കൊഴുപ്പ് കുറവാണെങ്കിൽ ഒരു 2-3 പൊട്ടറ്റോയുടെ ക്യൂബ്സ് ഉണ്ടല്ലോ, അതൊന്ന് അതിലോട്ട് ഉടച്ചിട്ടാൽ മതിയേ. നമ്മുടെ സ്റ്റൂ ഇവിടെ അത്യാവശ്യം കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലിനെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 3/4 കപ്പ് കോക്കനട്ട് മിൽക്കാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു. ഇനി അധികം തിളയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോവേ. ഈ സമയത്ത് നമുക്ക് സ്റ്റൂവിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഞാൻ നോക്കിയപ്പം ഇച്ചിരി കുറവായിരുന്നു, അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു പാൻ വെച്ച് അതിലോട്ട് എണ്ണയൊഴിച്ച് എണ്ണയൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് കാഷ്യൂവിനെ ഒന്ന് വറുത്തെടുക്കാവേ. നിങ്ങൾക്ക് വറുത്തിടുന്ന കാഷ്യൂ ഇഷ്ടമല്ലെങ്കിൽ ഈ സ്റ്റൂ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കാഷ്യൂവിനെ അരച്ച് അതിലോട്ട് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഒരു നല്ല തിക്ക് കൺസിസ്റ്റൻസി കിട്ടാൻ അത് ഹെൽപ്പ് ചെയ്യുവേ. അപ്പോൾ ഇതിപ്പം നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഈ എണ്ണയിലോട്ട് തന്നെ നമുക്ക് കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ.
ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നല്ലൊരു മണമുണ്ട്. ഇനി നമുക്ക് ഇതിനെല്ലാം കൂടെ നമ്മുടെ സ്റ്റൂലോട്ടിടാം. സ്റ്റൂലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇത് അപ്പത്തിന്റെ കൂടെയോ ബ്രെഡിന്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. അപ്പം ഞാനിന്ന് ആവിയിൽ ജസ്റ്റ് ഒന്ന് സോഫ്റ്റാക്കി എടുത്തിരിക്കുന്ന ബ്രെഡാണ് ഇതിന്റെ കൂടെ കഴിക്കാൻ എടുത്തിരിക്കുന്നത്. എനിക്ക് ശരിക്കും അങ്ങനെ കഴിക്കുന്ന കാര്യം അറിയത്തില്ലായിരുന്നു. ഒരു വട്ടം നമ്മുടെ ആക്ടർ ജോജി ചേട്ടനില്ലേ, ജോജി ചേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ളത് ബീഫ് സ്റ്റൂവും പിന്നെ ഈ ആവിയിൽ ജസ്റ്റ് ഒന്ന് സോഫ്റ്റാക്കി എടുത്തിരിക്കുന്ന ബ്രെഡുമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന്. ഞാനും ട്രൈ ചെയ്തു, നല്ല അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പം എങ്ങനെ ഈ ക്രിസ്മസിന് നല്ല Chicken stew ഒക്കെ ഉണ്ടാക്കുമല്ലേ? അപ്പം എല്ലാവർക്കും advance happy Christmas. Thanks for watching.